നമസ്കാരം. പ്രസവിച്ച് വെറും പതിനെട്ട് ദിവസം മാത്രമായ ഒരു സ്ത്രീ തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിൽ അണുബാധയേറ്റ് മരിച്ചത് ഇക്കഴിഞ്ഞ ഞായറാഴ്ച. അതിനും രണ്ടു ദിവസം മുൻപ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വേണു എന്ന ഓട്ടോ ഡ്രൈവർ മരിച്ചത് ചികിത്സ കിട്ടാതെ. ഇതൊക്കെ കേരളത്തിൽ നടക്കുമ്പോഴും നീല കോട്ടും വലിച്ചു കയറ്റി വിദേശ പര്യടനത്തിന് വിമാനം കയറിയ മുഖ്യമന്ത്രി ബഹു പിണറായി വിജയൻ ഖത്തറിൽ ചെന്ന് തള്ളിമറിച്ചത് അമേരിക്കയ്ക്ക് പോലും മാതൃകയാക്കത്തക്ക തരത്തിലേക്ക് കേരളം വളർന്നിരിക്കുന്നു എന്നാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, നാട്ടിൽ നടക്കുന്നതിനെക്കുറിച്ച് ചുക്കും ചുണ്ണാമ്പും മുഖ്യനറിയില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നവകേരള സർക്കിട്ട് വണ്ടിയുടെ മുന്നിലിട്ട് യൂത്ത് കോൺഗ്രസുകാരെ ഡിവൈഎഫ്ഐ ഗുണ്ടകൾ മർദ്ദിച്ചപ്പോൾ അതിനെ രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞത്. ന്യായീകരണമാണെന്നൊക്കെ ഞാൻ ഉൾപ്പെടെയുള്ളവർ അന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇന്ന് മനസ്സിലാകുന്നു, പ്രായത്തിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം ഒന്നിനെക്കുറിച്ചും യാതൊരു ധാരണയുമില്ലാത്തയാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരോ എഴുതി കൊടുക്കുന്നത് അതേപടി വായിക്കുന്നു, അത്ര തന്നെ. സർക്കാർ പണം നൽകാത്തതുകൊണ്ട് ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വിതരണക്കാർ അത് തിരിച്ചെടുത്തുകൊണ്ട് പോകുന്നു. മെഡിക്കൽ കോളേജിൽ രോഗികൾ കിടക്കുന്നത് നിലത്ത്, മരുന്നും ഉപകരണങ്ങളുമില്ലെന്ന് വകുപ്പ് മേധാവി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറയുന്നു. കേട്ടുകേൾവിയില്ലാത്ത ഈ സംഭവങ്ങൾ നടക്കുമ്പോഴും മുഖ്യമന്ത്രി അടക്കമുള്ള നമ്മുടെ മന്ത്രിമാർ വിദേശത്തും സ്വദേശത്തുമായി ചികിത്സയ്ക്കായി ചിലവാക്കിയത് എത്ര കോടിയാണെന്ന് കേരളത്തിലെ ജനങ്ങൾ അറിയണം. ഈ പണം അവരുടെ സ്വന്തം പണമല്ല. എന്റെയും നിങ്ങളുടെയും കയ്യിൽ നിന്ന് നികുതികളായും പിഴകളായും പിടിച്ചു പറിച്ച് പൊതുഖജനാവിലേക്ക് തള്ളുന്നതിൽ നിന്ന് മനസാക്ഷിക്കുത്തില്ലാതെ കൈയിട്ട് വാരുന്ന പണമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് വരെ പൊതുഖജനാവിൽ നിന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെ ചികിത്സയ്ക്ക് വേണ്ടി ചെലവാക്കിയത് രണ്ട് കോടി ഒൻപത് ലക്ഷം രൂപ. ഇതിൽ മുഖ്യമന്ത്രിക്ക് മാത്രം ചെലവായത് എഴുപത്തിയെട്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപ. അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ ഉൾപ്പെടെ നടത്തിയെന്ന് പറയപ്പെടുന്ന ചികിത്സാ ചെലവിന്റെ കണക്കാണിത്. മുഖ്യന്റെ തൊട്ടുപുറകിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുണ്ട്. നാൽപ്പത്തിയേഴ് ലക്ഷത്തി അൻപത്തി നാലായിരം രൂപയാണ് ഇതിയാനു വേണ്ടി ചെലവാക്കിയത്. കൃഷ്ണൻകുട്ടിയേക്കാൾ മുപ്പത്തിയൊന്ന് ലക്ഷത്തി പതിനാലായിരം രൂപ ബഹു പിണറായി വിജയന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് വരെയുള്ള കാലയളവിൽ ഇരുപത്തിയൊന്നംഗ മന്ത്രിസഭയിലെ പതിനാറ് പേരാണ് ഇത്തരത്തിൽ പൊതുഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ മുടക്കി തങ്ങളുടെ തടി രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. അതായത് ചികിത്സ. ഭാഗ്യം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ ഇനത്തിൽ പണം തട്ടിയിട്ടില്ല, ക്ഷമിക്കണം, കൈപ്പറ്റിയിട്ടില്ല. വീണ ജോർജ് മാത്രമല്ല, കെ ബി ഗണേഷ് കുമാറും പി പ്രസാദും പി രാജീവും ഒ കെ കേളുവും സ്വന്തം ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് പണം കൈ കൈപ്പറ്റിയിട്ടേയില്ല. അതിന് എൻ്റെ സ്വന്തം പേരിലും കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സ കിട്ടാതെ നിലത്ത് കിടക്കുന്ന പട്ടിണി പാവങ്ങളുടെ പേരിലും ചികിത്സ കിട്ടാതെ മരണപ്പെട്ട വേണുവും ശിവപ്രിയയും ഉൾപ്പെടെയുള്ളവരുടെ ആത്മാക്കളുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നാടിനും പാർട്ടിക്കും പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ലെങ്കിലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വിട്ടില്ല. പുള്ളിയും വാങ്ങി ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപ.
ആയിരം രൂപ കൂടുതൽ കൈപ്പറ്റി വി ഡി സതീശന്റെ തൊട്ടു മുന്നിൽ ചീഫ് വിപ്പ്, ക്ഷമിക്കണം നാവ് ചതിച്ചതാണ്, ചീഫ് വിപ്പ് എൻ ജയരാജ് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ കൈപ്പറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ കണക്ക് പറയാം, കേട്ടോളൂ. എവിടെയെങ്കിലും ഒന്ന് മുറുകെ പിടിച്ചിരിക്കണം, ഞെട്ടരുത്. വി ശിവൻകുട്ടി ഇരുപത്തിയേഴ് ലക്ഷത്തി അറുപത്തി ഏഴായിരം, വി എൻ വാസവൻ ഒൻപത് ലക്ഷത്തി അറുപത്തി എണ്ണായിരം, ആർ ബിന്ദു ഏഴ് ലക്ഷത്തി എണ്ണായിരം, എ കെ ശശീന്ദ്രൻ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം, എം ബി രാജേഷ് നാല് ലക്ഷത്തി എൺപതിനായിരം, കടന്നപ്പള്ളി രാമചന്ദ്രൻ മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം, കെ എൻ ബാലഗോപാൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം, കെ രാജൻ ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം, വി അബ്ദുറഹ്മാൻ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം, ജെ ചിഞ്ചുറാണി ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം, റോഷി അഗസ്റ്റിൻ ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം, ജി ആർ അനിൽ ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം, പി എ മുഹമ്മദ് റിയാസ് പതിനെണ്ണായിരം, സജി ചെറിയാൻ പന്ത്രണ്ടായിരം. മുൻ മന്ത്രിമാർക്ക് വേണ്ടിയും ചികിത്സാ ചെലവ് നൽകിയിട്ടുണ്ട്. ആന്റണി രാജു ആറ് ലക്ഷത്തി എൺപത്തി ഒന്നായിരം, അഹമ്മദ് ദേവർകോവിൽ നാല് ലക്ഷത്തി ഇരുപതിനായിരം, എം വി ഗോവിന്ദൻ രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം, കെ രാധാകൃഷ്ണൻ എഴുപത്തിനാലായിരം. ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപയാണ് ചികിത്സയ്ക്കായി നമ്മുടെ മന്ത്രി പുങ്കവന്മാർ പൊതുഖജനാവിൽ നിന്ന് ചെലവാക്കിയിരിക്കുന്നത്. എം വി ഗോവിന്ദൻ മന്ത്രിയായിരുന്നത് വെറും പതിനാറ് മാസങ്ങൾ മാത്രമായിരുന്നു. ആ പതിനാറ് മാസങ്ങൾ കൊണ്ടാണ് രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ ചികിത്സയ്ക്കായി ചെലവാക്കിയത്. തലയിലിരിക്കുന്ന വൈപ്പുമുടിയുടെ അറ്റകുറ്റപ്പണികൾക്കും കൂടി വേണ്ടിയായിരിക്കും വാസവൻ ഒൻപത് ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപ ചെലവാക്കിയത്. ഇങ്ങനെയുള്ള അസുഖം പിടിച്ചതിനെയൊക്കെ ചുമക്കേണ്ട എന്ത് ബാധ്യതയാണ് ഇവിടുത്തെ പാവപ്പെട്ട പൊതുജനങ്ങൾക്കുള്ളത്? ഇപ്പോഴത്തെ മന്ത്രിമാർ മാത്രമല്ല, കാലാകാലങ്ങളായി ഇങ്ങനെ തന്നെയാണ്. ചോദ്യം ചെയ്യാൻ ആരുമില്ല, ചോദ്യം ചെയ്തിട്ട് കാര്യവുമില്ല. പൊതുജനങ്ങൾ അവരുടെ പണം ചെലവാക്കിയാണ് ചികിത്സിക്കുന്നത്. അത് മന്ത്രിമാർക്കുമായാലും എന്താണ്, മാസാമാസം ലക്ഷങ്ങൾ ശമ്പളം എണ്ണി വാങ്ങുന്നുണ്ടല്ലോ. വിദേശയാത്രയും കാറും വീടും പരിചാരകരുമെല്ലാം പാവങ്ങളുടെ പണം കൊണ്ടല്ലേ? സ്വന്തം ചികിത്സയ്ക്കെങ്കിലുമുള്ള പണം സ്വന്തം കയ്യിൽ നിന്ന് ചിലവാക്കിക്കൂടെ? ശരി, ആയിക്കോട്ടെ, അതും ആ ഭാരവും ഞങ്ങൾ ചുമക്കാം. ഇവർക്ക് മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കാമല്ലോ. പത്ത് ലക്ഷത്തിന്റെ പോളിസി എടുത്താൽ പോലും ഇപ്പോൾ ചെലവാകുന്നതിന്റെ പത്തിലൊന്ന് തുക പോലും ചെലവാകില്ലല്ലോ. ഈ പിണറായി വിജയനൊക്കെ എഴുപത്തിയെട്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് ചികിത്സിച്ചെന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ പറയേണ്ടത്? ഒന്നും പറയാനില്ല, പറഞ്ഞാൽ കൂടിപ്പോകും. അതുകൊണ്ട് ഇതിവിടെ നിർത്തുന്നു.